ഇരമ്യ പ്രവാചകന്റെ പുസ്തകം മുപ്പത്തിരണ്ടാം അധ്യായം യഹൂദ രാജാവായ സിദക്കിയാവിന്റെ പത്താം ആണ്ടിൽ നിബുക്കൻ നെയ്സറിൻ്റെ പതിനെട്ടാം ആണ്ടിൽ തന്നെ യഹൂമിങ്കിൽ നിന്ന് ഇരമ്യാവിനുണ്ടായ അരളപ്പാട് അന്ന് ബാബേൽ രാജാവിന്റെ സൈന്യം യരൂശലേമിനെ നിരോധിച്ചിരുന്നു ഇരമ്യ പ്രവാചകനോ യഹൂദ രാജാവിന്റെ അരമനയുടെ കാവൽപുരം മുറ്റത്ത് അടയ്ക്കപ്പെട്ടിരുന്നു ഞാൻ ഈ നഗരത്തെ ബാബേൽ രാജാവിൻ്റെ കയ്യിൽ ഏൽപ്പിക്കും അവൻ അതിനെ പിടിക്കും എന്ന് യഹോവ അരളി ചെയ്യുന്നു എന്നും യഹൂദ രാജാവായ സിതക്കിയാവ് കൽദേരുടെ കയ്യിൽ നിന്ന് ഒഴിഞ്ഞു പോകാതെ ബാബേൽ രാജാവിൻ്റെ കയ്യിൽ ഏൽപ്പിക്കപ്പെടും അവൻ ഇവനുമായി വായോടുവായി സംസാരിക്കുകയും കണ്ണോട് കണ്ണ് കാണുകയും ചെയ്യും അവൻ സിതക്കിയാവെ ബാബേലിലേക്ക് കൊണ്ടുപോകും ഞാൻ അവനെ സന്ദർശിക്കും വരെ അവൻ അവിടെ ഇരിക്കും നിങ്ങൾ കൽതേരോട് യുദ്ധം ചെയ്താലും നിങ്ങൾക്ക് സാധ്യമുണ്ടാകില്ല എന്ന് യഹോവയുടെ അല്ലപ്പാട് എന്നും നീ പ്രവചിപ്പാൻ എന്ത് എന്ന് പറഞ്ഞ് യഹൂദ രാജാവായ സിതകിയാവ് അവനെ അവിടെ അടച്ചിരുന്നു ഇരമ്യാവു പറഞ്ഞത് യഹോയുടെ അള്ളപ്പാട് എനിക്കുണ്ടായതെന്തെന്നാൽ നിന്റെ ഇളയപ്പനായ ശല്ലൂമിൻ്റെ മകൻ ഹനമേയേൽ നിന്റെ അടുക്കൽ വന്ന് അനാഥോത്തിലെ എന്റെ നിലം മേടിച്ചുകൊള്ളുക അത് മേടിപ്പാൻ തക്കവണ്ണം വീണ്ടെടുപ്പിന്റെ അവകാശം നിനക്കുള്ളതല്ലോ എന്ന് പറയും യഹോവ അരളി ചെയ്തതുപോലെ എന്റെ ഇളയപ്പന്റെ മകൻ ഹനമേയൽ കാവൽപുരമുറ്റത്ത് എന്റെ അടുക്കൽ വന്നു ബെന്യാമീൻ ദേശത്ത് അനാഥോത്തിലെ എന്റെ നിലം മേടിക്കണമേ അവകാശം നിനക്കുള്ളതല്ലോ വീണ്ടെടുപ്പും നിനക്കുള്ളത് നീ അത് മേടിച്ചു കൊള്ളേണം എന്ന് എന്നോട് പറഞ്ഞു അതെ ഹോവിയുടെ അള്ളപ്പാട് എന്ന് ഞാൻ ഗ്രഹിച്ചു അങ്ങനെ ഞാൻ ഇളയപ്പൻ്റെ മകൻ ഹനമേയേലിനോട് അനാഥോത്തിലെ നിലം മേടിച്ചു വില പതിനേഴ് ഷേക്കൽ വെള്ളി തൂക്കിക്കൊടുത്തു ആധാരം എഴുതി മുദ്രയിട്ട് സാക്ഷികളെ കൊണ്ട് ഒപ്പിടുവിച്ച ശേഷം ഞാൻ പണം അവന് തുലാസിൽ തൂക്കിക്കൊടുത്തു ഇങ്ങനെ ന്യായവും പതിവും അനുസരിച്ച് മുദ്രയിട്ടിരുന്നതും തുറന്നിരുന്നതുമായ ആധാരങ്ങൾ ഞാൻ വാങ്ങി ഇളയപ്പന്റെ മകനായ ഹനമേയലും ആധാരത്തിൽ ഒപ്പിട്ടിരുന്ന സാക്ഷികളും കാവൽപുരമുറ്റത്ത് ഇരുന്നിരുന്ന യഹൂദന്മാരൊക്കെയും കാണേ ആധാരം മഹസേയാവിൻ്റെ മകനായ നേര്യാവിൻ്റെ മകൻ ബാരൂക്കിന്റെ പക്കൽ കൊടുത്തു അവർ കേൾക്കേ ഞാൻ ബാറൂഖിനോട് കൽപ്പിച്ചത് എന്തെന്നാൽ ഇസ്രായേലിന്റെ ദൈവമായ സൈന്യങ്ങളുടെ യഹോവ ഇപ്രകാരം അരളി ചെയ്യുന്നു ഇട്ടിരിക്കുന്നതും ഈ ആധാരങ്ങളെ മേടിച്ച് അവ ഏറെ കാലം നിൽപ്പാൻ തക്കവണ്ണം ഒരു മൺപാത്രത്തിൽ വെക്കുക ഇനിയും ഈ ദേശത്ത് വീടുകളും നിലങ്ങളും മുന്തിരി തോട്ടങ്ങളും ക്രയവിക്രയം ചെയ്യും എന്ന് ഇസ്രായേലിന്റെ ദയുമായി സൈന്യങ്ങളുടെ യഹോവ അരളി ചെയ്യുന്നു അങ്ങനെ ആധാരം മകനായ ബാരൂക്കിന്റെ പക്കൽ ഏൽപ്പിച്ച ശേഷം ഞാൻ യഹോവയോട് പ്രാർത്ഥിച്ചത് എന്തെന്നാൽ അയ്യോ യഹോവയായ കർത്താവേ നിന്റെ മഹാശക്തി കൊണ്ടും നീട്ടിയ ഭുജം കൊണ്ടും നീ ആകാശത്തെയും ഭൂമിയേയും ഉണ്ടാക്കി നിനക്ക് അസാധ്യമായത് ഒന്നുമില്ല നീ ആയിരം തലമുറയോളം ദേ കാണിക്കുകയും പിതാക്കന്മാരുടെ അകൃത്യത്തിന് അവരുടെ ശേഷം അവരുടെ മക്കളുടെ മാർവിടത്തിൽ പകരം കൊടുക്കുകയും ചെയ്യുന്നു മഹത്വവും വല്ലഭത്വവും ഉള്ള യഹോവ എന്നല്ലോ നിന്റെ നാമം നീ ആലോചനയിൽ വലിയവനും പ്രവൃത്തിയിൽ ശക്തിമാനും ആകുന്നു ഓരോരുത്തന് അവനവന്റെ നടപ്പിനും പ്രവൃത്തികളുടെ ഫലത്തിനും തക്കവണ്ണം കൊടുക്കേണ്ടതിന് നീ മനുഷ്യരുടെ എല്ലാ വഴികളിന്മേലും ദൃഷ്ടി ദൃഷ്ടിവയ്ക്കുന്നു നീ മിശ്രയും ദേശത്തും ഇന്നുവരെയും ഇസ്രായേലിലും മറ്റു മനുഷ്യരുടെ ഇടയിലും അടയാളങ്ങളും അത്ഭുതങ്ങളും പ്രവർത്തിച്ച് ഇന്നുള്ളതുപോലെ നിനക്കൊരു നാമം സമ്പാദിക്കുകയും നിന്റെ ജനമായ ഇസ്രായേലിനെ അടയാളങ്ങൾ കൊണ്ടും അത്ഭുതങ്ങൾ കൊണ്ടും ബലമുള്ള കൈകൊണ്ടും നീട്ടിയ ഭുജം കൊണ്ടും മഹാഭീതി കൊണ്ടും മിശ്രയും ദേശത്ത് നിന്ന് കൊണ്ടുവരികയും അവരുടെ പിതാക്കന്മാർക്ക് കൊടുപ്പാൻ നീ അവരോട് സത്യം ചെയ്തതായി പാലും തേനും ഒഴുകുന്ന ഈ ദേശത്തെ അവർക്ക് കൊടുക്കുകയും ചെയ്തു അവർ അതിൽ കടന്ന് അതിനെ കൈവശമാക്കി എങ്കിലും അവർ നിന്റെ വാക്ക് അനുസരിക്കുകയോ നിന്റെ ന്യായ പോലെ നടക്കുകയോ ചെയ്തില്ല ചെയ്യുവാൻ നീ അവരോട് കൽപ്പിച്ചതൊന്നും അവർ ചെയ്തില്ല അതുകൊണ്ട് ഈ അനർത്ഥമൊക്കെയും നീ അവർക്ക് വരുത്തിയിരിക്കുന്നു ഇതാ വാടകൾ നഗരത്തെ പിടിക്കേണ്ടതിന് അടുത്തിരിക്കുന്നു വാളും ക്ഷാമവും മഹാമാരിയും ഏതുവായി ഈ നഗരം അതിനു നേരെ യുദ്ധം ചെയ്യുന്ന കൽതേരുടെ കയ്യിൽ ഏൽപ്പിക്കപ്പെട്ടിരിക്കുന്നു നീ ചെയ്തത് സംഭവിച്ചിരിക്കുന്നു നീ അത് കാണുന്നുവല്ലോ യഹോബിയായ കർത്താവേ നഗരം കൽതേരുടെ കയ്യിൽ ഏൽപ്പിക്കപ്പെട്ടിരിക്കെ നിലം വിലക്ക് മേടിച്ച് അതിന് സാക്ഷികളെ വെക്കുവാൻ നീ എന്നോട് കൽപ്പിച്ചുവല്ലോ അപ്പോൾ യഹോവയുടെ അരുളപ്പാട് വൻ ഉണ്ടായത് എന്തെന്നാൽ ഞാൻ സകല ജടത്തിൻ്റെയും ദൈവമായ യഹോവയാകുന്നു എനിക്ക് കഴിയാത്ത വല്ല കാര്യവുമുണ്ടോ അതുകൊണ്ട് യഹോവ ഇപ്രകാരം ചെയ്യുന്നു ഞാൻ ഈ നഗരത്തെ കൽദെയറുടെ കയ്യിലും ബാബേൽ രാജാവായ നെബുക്കനൈസന്റെ കയ്യിലും ഏൽപ്പിക്കും അവൻ അതിനെ പിടിക്കും ഈ നഗരത്തിന്റെ നേരെ യുദ്ധം ചെയ്യുന്ന കൽദെയർ കടന്ന് നഗരത്തിന് തീ അതിനെ എന്നെ കോപിപ്പിക്കേണ്ടതിന് മേൽപ്പുരകളിൽ വെച്ച് ബാലിന് ധൂപം കാട്ടി അന്യദേവന്മാർക്ക് പാനീയ ബലി പകർന്നിരിക്കുന്ന വീടുകളോടുകൂടെ ചുട്ടുകളയും ഇസ്രായേൽ മക്കളും യഹൂദ മക്കളും ബാല്യം മുതൽ എനിക്ക് അനിഷ്ടമായുള്ളത് മാത്രം ചെയ്തു വന്നു ഇസ്രായേൽ മക്കൾ തങ്ങളുടെ കൈകളുടെ പ്രവൃത്തികൾ കൊണ്ട് എന്നെ ഉള്ളൂ എന്ന യഹോവയുടെ എളപ്പാട് അവർ ഈ നഗരത്തെ പണിത നാൾ മുതൽ ഇന്നുവരെയും ഞാൻ അതിനെ എന്റെ മുൻപിൽ നിന്ന് നീക്കി കളയത്തക്കവണ്ണം അതെനിക്ക് കോപവും ക്രോധവും വരുത്തിയിരിക്കുന്നു എന്നെ കോപിപ്പിക്കേണ്ടതിന് ഇസ്രായേൽ മക്കളും യഹൂദ മക്കളും അവരുടെ രാജാക്കന്മാരും പ്രഭുക്കന്മാരും പുരോഹിതന്മാരും പ്രവാചകന്മാരും യഹൂദ പുരുഷന്മാരും യരൂശലിയും നിവാസികളും ചെയ്ത സകല ദോഷവും നിമിത്തം തന്നെ അവർ മുഖമല്ല പുറമത്രേ എങ്കിലേക്ക് തിരിച്ചിരിക്കുന്നത് ഞാൻ ഇടവിടാതെ അവരെ ഉപദേശിച്ച് പഠിപ്പിച്ചിട്ടും ഉപദേശം കൈക്കൊള്ളുവാൻ അവർ മനസ്സ് വെച്ചില്ല എന്റെ നാമം വിളിച്ചിരിക്കുന്ന ആലയത്തെ അശുദ്ധമാക്കുവാൻ തക്കവണ്ണം അവർ അതിൽ മ്ലേച്ച വിഗ്രഹങ്ങളെ പ്രതിഷ്ഠിച്ചു തങ്ങളുടെ പുത്രന്മാരെയും പുത്രിമാരെയും ദഹിപ്പിക്കേണ്ടതിന് അവർ ബെൻഹിന്നോം താഴ്വരയിൽ ബാലിന്റെ പൂജാഗിരികളെ പണിതും ഈ മ്ലേച്ഛതകളെ പ്രവർത്തിച്ച് യഹൂദായെ കൊണ്ട് പാപം ചെയ്യിപ്പാൻ ഞാൻ അവരോട് കൽപ്പിച്ചിട്ടില്ല എന്റെ മനസ്സിൽ അത് തോന്നിയിട്ടുമില്ല ഇപ്പോൾ വാൾ ക്ഷാമം മഹാമാരി എന്നിവയാൽ ബാബേൽ രാജാവിന്റെ കയ്യിൽ ഏൽപ്പിക്കപ്പെടുന്നു എന്ന് നിങ്ങൾ പറയുന്ന ഈ നഗരത്തെ കുറിച്ച് ഇസ്രായേലിന്റെ ദൈവമായ യഹോവ ഇപ്രകാരം അരളി ചെയ്യുന്നു എന്റെ കോപത്തിലും ക്രോധത്തിലും മഹാരോഷത്തിലും ഞാൻ അവരെ നീക്കിക്കളഞ്ഞ സകല ദേശങ്ങളിൽ നിന്നും ഞാൻ അവരെ ശേഖരിക്കും ഞാൻ അവരെ ഈ സ്ഥലത്തേക്ക് മടക്കി വരുത്തി അതിൽ നിർഭയമായി വസിക്കുമാറാക്കും അവർ എനിക്ക് ജനമായും ഞാൻ അവർക്ക് ദൈവമായും ഇരിക്കും അവർക്കും അവരുടെ ശേഷം അവരുടെ മക്കൾക്കും ഗുണം വരത്തക്കവണ്ണം അവർ എന്നെ എന്നേക്കും ഭയപ്പെടേണ്ടതിന് ഞാൻ അവർക്ക് ഏക മനസ്സും മാർഗവും കൊടുക്കും ഞാൻ അവരെ വിട്ടുപിരിയാതെ അവർക്ക് നന്മ ചെയ്തുകൊണ്ടിരിക്കും എന്നിങ്ങനെ ഞാൻ അവരോട് ഒരു ശാശ്വത നിയമം ചെയ്യും അവർ എന്നെ വിട്ടുമാറാതെ ഇരുപ്പാൻ എങ്കിലുള്ള ഭക്തി ഞാൻ അവരുടെ ഹൃദയത്തിലാക്കും ഞാൻ അവരിൽ സന്തോഷിച്ച് അവർക്ക് ഗുണം ചെയ്യും ഞാൻ പൂർണ്ണ മനസ്സോടും കൂടെ അവരെ ഈ ദേശത്ത് നടും യഹോവ ഇപ്രകാരം അരളി ചെയ്യുന്നു ഞാൻ ഈ ജനത്തിന് ഈ വലിയ അനർത്ഥമൊക്കെയും വരുത്തിയതുപോലെ തന്നെ ഞാൻ അവർക്ക് വാഗ്ദത്വം ചെയ്തിരിക്കുന്ന എല്ലാ നന്മയും അവർക്ക് വരുത്തും മനുഷ്യനും മൃഗവുമില്ലാതെ ശൂന്യമായിരിക്കുന്നു കൽതേരുടെ കയ്യിൽ ഏൽപ്പിക്കപ്പെട്ടിരിക്കുന്നു എന്ന് നിങ്ങൾ പറയുന്ന ഈ ദേശത്ത് അവർ നിലങ്ങളെ വിലയ്ക്ക് മേടിക്കും ഞാൻ അവരുടെ പ്രവാസികളെ മടക്കി വരുത്തുന്നതുകൊണ്ട് ദേശത്തും യെരൂശലേമിന് ചുറ്റുമുള്ള പ്രദേശങ്ങളിലും യഹൂദ പട്ടണങ്ങളിലും മലനാട്ടിലെ പട്ടണങ്ങളിലും താഴ്വീതിയിലെ പട്ടണങ്ങളിലും തെക്കേ പട്ടണങ്ങളിലും ആളുകൾ നിലങ്ങളെ വിലയ്ക്ക് മേടിച്ച് ആധാരങ്ങൾ എഴുതി മുദ്രയിട്ട് സാക്ഷികളെയും വെക്കും എന്നെ ഹോവയുടെ എളപ്പാട്